എടാ, ആ ബൈക്കുകാരന്റെ സീൻ എന്തായി?
അത് ഒന്നും ആയില്ല, ബൈക്ക് ദാരുണ അവസ്ഥയാണ്, എന്തെങ്കിലും ചെയ്യണം.
டேய், அவரை கூப்பிட்டு ஒரு டீ எல்லாம் குடுக்கலாமா இருந்ததுல.
ടീ മാത്രമല്ല, ഒരു സ്പെഷ്യൽ മസാല ദോശയും കൂടെ കൊടുക്ക്. ഈ വരുന്നവരെയൊക്കെ ഇവിടെ വിളിച്ച് കയറ്റുന്ന എന്തോത്തിനാ? ആർക്ക് ചായ കൊടുക്കുന്ന കാര്യമാടാ പറയുന്നേ?
ഒരാളുടെ വണ്ടി കേടായി.
ആരുടെ?
அம்மா, திருவாலக்குளத்திலிருந்து வந்தவர்.
തിരുവാളക്കുളം അല്ല, തിരുവാങ്കുളം. അതും അങ്ങ് തമിഴാക്കി.
അതിന് നീ ഇതും കൊണ്ട് എവിടെ പോവാ?
ഏ, ആ വണ്ടി നോക്കാൻ.
ഇതെന്തോ ടൂൾസാ?
യെസ്.
അനിയാ, നീ വണ്ടി നന്നാക്കാൻ പോവാ?
നന്നാക്കാനൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പൊളിച്ചു നോക്കാന്ന് വിചാരിച്ചു.
கேசு வந்து சூப்பர், அவனுக்கு எல்லாமே தெரியும். நீ பண்ணுடா.
കനാന്റെ അവിടുത്തെ കുറച്ച് ഇവിടെയും കാണൂലേ?
എവിടത്തെ കുറച്ച് ഇവിടെ കാണൂന്ന്.
കൊച്ചിന്റെ അച്ഛൻ വിദ്വാനെങ്കിൽ കൊച്ചിന് വിദ്യകൾ വേറെ വേണോ? വേണോ? വേണ്ട. അപ്പൊ ഞാൻ പോയി നോക്കിട്ട് വരാം.
അല്ല LECHU, നിങ്ങൾ വിളിച്ചെന്ന് എനിക്ക് തോന്നിയതാന്നാന്നോ നിങ്ങൾ പറയുന്നേ?
ആ.
വാ മായി.
കനകം പോവാറായെന്ന് തോന്നുന്നു.
எங்க போறீங்க? நானும் கூட வரட்டா?
ആ എന്നാ പോരെ.
പ്രതിഭേട്ടോയ്, എന്തായി? കിക്കറൊക്കെ അടിച്ചു നോക്കിയാ?
ഒരു രക്ഷയില്ല.
ഇതാണ് ഈ ബൈക്കിന്റെ ഒക്കെ പ്രശ്നം. ഈ മെഷീൻ ഇലക്ട്രോണിക്സ് ഒക്കെ ശരിക്കും കംപ്ലൈന്റ് എന്താണെന്ന് അറിയാതെ തൊട്ട് കഴിഞ്ഞാ ഒന്നും അങ്ങോട്ട് വർക്കാവൂല. ആ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. തന്നെ പിടി ചോദിക്കുമ്പോ തരണം. ഓക്കെ, എന്റെ എന്തായാലും വന്നില്ലേ പിടി.
ഓ
പ്രതിഭേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ ഒരു സ്കൂട്ടർ എടുത്ത്, ഇതേപോലല്ല ഫ്രഷ് സാധനം ഒരു സ്കൂട്ടർ എടുത്ത്, പക്ഷേ അതവൻ ഒരു ദിവസം ഇങ്ങനെ ഓടിച്ചു ഓടിച്ചുകൊണ്ട് പോയി അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിർത്തി.
ഉം. ഉം. ഓ ആ ആ
അവൻ അകത്ത് കയറി സംസാരിച്ചിട്ട് പുറത്തിറങ്ങി വരുമ്പോഴാണ് സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കണ്, സെൽഫ് അടിച്ച് നോക്കണ്, കിക്കർ കിക്കർ അടിച്ച് നോക്കണ്, സ്റ്റാർട്ട് ആവണില്ല.
ആ
എങ്ങനെ സ്റ്റാർട്ട് ആവും?
ഉം.
ആ ഒന്ന് മണി അറുപത്തെട്ട് നോക്കി, സ്റ്റാർട്ട് ആവണില്ല. ഫ്രഷ് സാധനമാണ്, ആലോചിക്കണം. ഒരു മാസമായുള്ളൂ എടുത്തിട്ട്.
ആ
അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്തുള്ളൊരു മേശിരിയെ വിളിച്ച്, പിടി അടുത്തുള്ളൊരു മേശിരിയെ വിളിച്ച്, അങ്ങനെ ആ മേശിരി വന്ന്, അവിടെ മുരുകൻ മേശിരി, മേശിരി വന്ന് മേശിരി വന്ന് നോക്കുന്നുണ്ട്, പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല.
ആ ഉം.
അപ്പൊ മേശിരി പറയുന്നുണ്ട് ഇപ്പോഴത്തെ പുതിയ പുതിയ ബൈക്കിനും കാര്യങ്ങൾക്കും സ്കൂട്ടറിനും ഒക്കെ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനൊക്കെ പറഞ്ഞതെന്ന്.
ആ ആ
അപ്പൊ അവള ആ വരി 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 ഏ അവളവിടെ പറഞ്ഞത്തി
പ്രശ്നങ്ങൾ വരുന്നു.
ആ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന്.
ആ
അങ്ങനെ അവര് കമ്പനിയെ വിളിച്ചു നോക്കി.
ആ
കമ്പനിയെ വിളിച്ചപ്പോ അവര് പറയണ് സൈഡ് സ്റ്റാൻഡ് ഇട്ടേക്കണ.
ആ
ആ സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്.
ആ
സൈഡ് സ്റ്റാൻഡ് ഇട്ട് ഇട്ടേക്കുമല്ലേ സെൻസർ.
ഓ, ടെക്നോളജി.
എന്താടാ അപ്പൊ അവരങ്ങ് തീരെ ശ്രദ്ധിച്ചില്ലേ അത്?
ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ എങ്ങനെ ഊരി വന്നു.
അതല്ല വണ്ടിയുടെ കാര്യം.
ന്നെ ആ അതാ ചില സമയത്താണെന്ന് ഇതേപോലത്തെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി പ്രശ്നമാവാൻ, നമ്മൾ ശ്രദ്ധിക്കൂല. നമുക്ക് ശരിയാക്കാം പിടി. അതെ, ഇതിന്റെ പ്ലഗ് വല്ലതും ഇടയ്ക്ക് മാറിയായിരുന്നു
ആ, ഇടയ്ക്കെപ്പോഴോ.
ആണോ?
ആ
എന്തോ സാധനം. പിന്നെ ഈ പെട്രോള് കറക്റ്റായിട്ട് ഇറങ്ങണുണ്ടോന്നൊരു ഡൗട്ട് കേട്ടോ.
ആ
ഉണ്ടോ?
ഇറങ്ങുന്നില്ലേ?
ഉണ്ടാവൂല. അതുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നമൊക്കെ. ബാറ്ററിക്ക് ചാർജ് ഉണ്ടോ?
എനിക്കറിഞ്ഞൂടാ.
അയ്യോ
തനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിയാലോ അല്ലേ?
പിന്നെ കേശവേട്ടനെല്ലാം അറിയാം. എന്തായാലും കൈ കിട്ടി കഴിഞ്ഞാ പൊളിച്ചടുക്കും.
ഏ
അല്ല, പൊളിച്ച് പണിയും.
ഓ
പക്ഷെ ശരിയാവില്ലെന്നേ ഉള്ളൂ.
ആ
നന്നാക്കടാ.
അത് കിക്കറായിരുന്നു, സോറി.
ആ അമ്മുമ്മ എത്തിയ? എടാ എന്റെ കവർ ഇവിടെ വെച്ചിട്ടുണ്ട്.
പുതിയതാണോ?
അല്ല.
ഏ ഇതെന്തിനു ഇത് പച്ച ഒട്ടിച്ച് വെച്ചേക്കണ? തൊടുമ്പത്തോടും മൂരി പറഞ്ഞു പിടി. പഴയ വണ്ടിയാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ പിടിക്കണ്ടേ? ശരിയോ?
LECHU, வண்டி சீக்கிரம் ரெடி ஆயிடும்ல?
ആയാ എന്ന് പറയാ.
എടി കൊച്ചേ, ഇവൻ ഇതൊക്കെ ശരിയാക്കാനൊക്കെ അറിയാവോ?
അതിപ്പോ കണ്ടറിയാലോ. അമ്മുമ്മേ, എനിക്ക് തോന്നണതേ ഇവൻ ഏതെങ്കിലും വർക്ക്ഷോപ്പിന്റെ മുമ്പില് കൊറേ നാള് വായി നോക്കി നിന്നിട്ടുണ്ടെന്നാണ്.
നീ അങ്ങനൊന്നും പറയണ്ട, അവൻ ആളും മിടുക്കനൊക്കെ തന്നെ.
ഉം കുറച്ചും കൂടെ കഴിയുമ്പോ ഇവന്റെ മിടുക്ക് ശരിക്കും എല്ലാരും അറിയും.